അല്ല, ഭ്രമയുഗം എന്ന് പറഞ്ഞ ഫിലിമിൽ മമ്മൂട്ടി പറഞ്ഞ ഒരു ഡയലോഗാണ് ഇപ്പം എനിക്ക് പറയാൻ തോന്നുന്നത്. അത് കുറെ കാലം കൂടി ഒരു അതിഥി എത്തിന്ന്. അപ്പോൾ കുറെ കാലം കൂടി ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരാളെ പുറത്താക്കി. അതിന്റെ കാരണം എന്താണെന്ന് വിശദീകരിക്കണം. CPM ഗൂഢാലോചന നടത്തി, അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ അത് ദയവായി പുറത്തുവിടണം. പിന്നെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീമതി ലതിക സുഭാഷ്, അവര് ഈ പാർട്ടിയിൽ തലമുണ്ടനം ചെയ്ത് ശാപവാക്കുകൾ ഉരുവിട്ട് അവരുടെ ഹൃദയവേദന അതെന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ആ സമയത്ത് എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ല, കാരണം ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അവരെ പുറത്താക്കി. എന്തായിരുന്നു കാരണം നിങ്ങൾ ആലോചിക്കുക. പിന്നെ ശ്രീ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, അവരിന്നിപ്പോ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അവരെ അപമാനിതയായിട്ട് പുറത്താക്കി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശബ്ദം പുറത്തു വരാത്ത സ്ത്രീയാവണം. ഇന്ന് അവരുടെ പോസ്റ്റ് ചെയ്ത ഒരു സ്ത്രീയെയും സംസാരിക്കുവാൻ അനുവദിക്കില്ല. പിന്നെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്ന റോസക്കുട്ടി ടീച്ചർ. അപ്പൊ ഇതെല്ലാം കേരളത്തിലെ മമ്മൂട്ടി അതിഥിയെ എത്തി എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പുറത്താക്കിയ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. വളരെ കാലത്തിന് ശേഷം Simi Rosebell John, 70 വയസ്സുള്ള റോസക്കുട്ടി ടീച്ചറെ മഹിളാ കോൺഗ്രസിന്റെ നേതാവ് മാത്രമായിരുന്നില്ല, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, MLA ആയിരുന്നു. അത് കൂടാതെ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയിരുന്നു. ടീച്ചറെ പുറത്താക്കി. പിന്നെ ശോഭന ജോർജ് MLA ആയിരുന്നു നിരവധി തവണ, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, അവരെയും പുറത്താക്കി. പിന്നെ ഷഹിദ കമാല് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാട്ടോ, ഇപ്പൊ വനിതാ കമ്മീഷൻ അംഗമാണ്. എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസിലെ എൻ്റെ രണ്ടാമത്തെ ബാച്ചില് 12 വർഷത്തെ എൻ്റെ പ്രവർത്തനം കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള 8ാമത്തെ വർഷം, അതായത് അനിൽകുമാറിന്റെ കൂടെയുള്ള ഭാരവാഹിയായിരുന്നു, അവരെയും പുറത്താക്കി. ഇപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ പാർട്ടിയിൽ അന്തസ്സും അഭിമാനവും ആഭിജാത്യവുമുള്ള വനിതകൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഈ നൽകുന്ന സന്ദേശം, ഇവരൊക്കെ എത്ര നല്ല പ്രവർത്തനങ്ങളിലൂടെ ഈ കേരള മണ്ണിന്റെ ശിരസുയർത്തിയ വനിതകളാണ്. ഇവരൊക്കെ ഹൃദയവേദനയോടെയാണ് ഈ പാർട്ടി വിട്ടത്.
Padmaja Venugopal എന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ പിതാവിന്റെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരന്റെ പ്രിയപുത്രി, അവരുടെ അച്ഛന്റെ രാജ്യസഭാ സീറ്റ് ന്യായമായിട്ടും എ കെ ആന്റണിക്ക് കൊടുത്തുപോയി. അദ്ദേഹവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. കെ കരുണാകരനും ശ്രീ എ കെ ആന്റണിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിരുന്നു, കേന്ദ്രമന്ത്രിമാരായിരുന്നു. ഇപ്പൊ സ്വാഭാവികമായിട്ടും മക്കൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഹൈബി ഈഡന്റെ പിതാവ് MP ആയതുകൊണ്ടാണല്ലോ ഹൈബി ഈഡനെ MP ആക്കിയത്. ഹൈബി ഈഡന്റെ യോഗ്യത കൊണ്ടൊന്നുമല്ലല്ലോ 2 വർഷം കൊണ്ട് ദേശീയ നേതാവായത്, ആണോ? അപ്പൊ മക്കൾക്ക് ഇതൊക്കെ കൊടുക്കാം, ചിലരുടെ മക്കൾക്ക് കൊടുക്കാം. പക്ഷേ അത് പത്മജയ്ക്ക് എന്താണ് കൊടുക്കാതിരുന്നത്? 22 വർഷം പത്മജ ഈ പാർട്ടി പ്രവർത്തിച്ചതാ. KPCC executive member ആയിരുന്നു 22 വർഷം മുമ്പ്. അവർക്ക് എന്താ കൊടുക്കാതിരുന്നത്? എന്താണ് അവരുടെ അയോഗ്യത? അവർ വനിതയല്ലേ? കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ ഇതിഹാസത്തിന്റെ അദ്ദേഹത്തിന്റെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന, കേന്ദ്രമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന്റെ മകൾക്ക് ആ സീറ്റ് കൊടുത്തില്ലല്ലോ, രാജ്യസഭാ സീറ്റ് കൊടുത്തില്ലല്ലോ. എന്താണ് പത്മജയുടെ അയോഗ്യത? ഓരോ തെരഞ്ഞെടുപ്പിൽ അവരെ തെരഞ്ഞുപിടിച്ച് തോൽപ്പിക്കുന്നതോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവര് ഏകദേശം 500 വോട്ടുകൾ മറിഞ്ഞിരുന്നെങ്കിൽ അവർ ജയിക്കുമായിരുന്നു. അവരെ ജയിക്കാൻ അനുവദിച്ചില്ല. എന്താണ് കാരണം എന്ന് നിങ്ങൾ പരിശോധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞോട്ടെ, കേരളത്തിലെ വനിതകൾ ഞങ്ങളെ പോലെയുള്ള അത്യാവശ്യം നന്മയുള്ള ഈ പാർട്ടിയെ നെഞ്ചോട് ചേർത്ത സ്നേഹിച്ച ഈ പാർട്ടിക്ക് വേണ്ടി ഒരിക്കൽ പോലും എന്താ പറയാ ഒരു അപവാദവും ഉണ്ടാക്കാത്ത ഈ സ്ത്രീകളെയൊക്കെ ഇവർ കുഴിച്ചു മൂടി. അവിടെ നിന്നൊക്കെ അവര് ഫീനിക്സ് പക്ഷിയെ പോലെ അവരുയർന്നു വന്നിട്ടുണ്ട്. അതാണ് ചരിത്രം. അതുകൊണ്ട് ദീപ്തി മേരി വർഗീസിനെ പോലെ ഈ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് എന്നെ പുറത്താക്കുമ്പോ ദീപ്തി മേരി വർഗീസിനെ 3 മാസം കഴിഞ്ഞപ്പോ തന്നെ തിരിച്ചെടുത്തു ഇവിടുത്തെ ഉന്നതരായ നേതാക്കൾ. അവരെ 3 മാസത്തിനുള്ളിൽ, 6 മാസം എന്നാണ് ഞാൻ നോക്കിയത്. അപ്പൊ ഞാൻ ഇന്നലെ അതിന്റെ ഒരു കുറച്ച് ഡീറ്റെയിൽസ് എടുത്തായിരുന്നു. 3 മാസത്തിനുള്ളിൽ അവരെ അഖിലേന്ത്യാ നേതാവാക്കി. എന്തിനായിരുന്നെന്നറിയോ? ഈ പാർട്ടിയിലെ റിബലായിട്ട് മത്സരിച്ച് അവര് പാർട്ടിയിൽ 23 വോട്ട് വാങ്ങിച്ച് കോൺഗ്രസിന്റെ കാൻഡിഡേറ്റിനെ തോപ്പിച്ച് പുറത്തു പോയപ്പോ കൊച്ചിൻ കോർപ്പറേഷന്റെ ഭരണം ഒരു വോട്ടിന് നഷ്ടപ്പെടുത്തി, കൊച്ചിൻ കോർപ്പറേഷന്റെ ഭരണം നഷ്ടപ്പെടുത്തിയപ്പോൾ അവരെ പുറത്താക്കിയതിനുള്ള സമ്മാനം കൊടുത്തതാണ്. നിങ്ങളെല്ലാവരും അത് ശ്രദ്ധയോടെ കേൾക്കണം. പിന്നെ രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ CR Mahesh Rahul ഗാന്ധിയെ വിമർശിച്ചു.
അപ്പൊ രാഹുൽ ഗാന്ധി വിമർശിച്ചതിന്റെ പേരില് അവർ CR മഹേഷിനെതിരെ ഒരു നടപടിയെടുത്തില്ല. കാരണം CR Mahesh പുരുഷനാണ്, ഞങ്ങളൊക്കെ പാവം ദുർബലരായ സ്ത്രീകള്. സിമി റോസ്ബെൽ ജോണോ ദുർബല മാത്രമല്ല, സാധുവായ ഒരു അമ്മയുടെ ഏക മകള്. അച്ഛൻ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി, ഏകമാന നാഷണൽ സെക്യൂരിറ്റിയുടെ റിസർച്ച് കോളേജായിട്ട് അന്യരാജ്യത്ത്. അപ്പോ പിന്നെ ഒരു വിധവയെയും കൂടി അവർക്ക് അങ്ങോട്ട് ദ്രോഹിക്കണം എന്ന് തോന്നി. ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഈ പാർട്ടിയിൽ ഉമാ തോമസ് എന്ന എന്റെ രാഷ്ട്രീയ ഗുരുവിന്റെ പത്നിയെ അവരെ തോപ്പിക്കാൻ വേണ്ടി ജയരാജൻ, EV ജയരാജനെ സാറിനെ ഫോൺ വിളിച്ച് അവരുടെ കാൻഡിഡേറ്റ് ആവാനായിട്ട് സമ്മതം അറിയിച്ച് അവസാനം അവർ സീറ്റ് കൊടുക്കാതായപ്പോ ഉമാ തോമസിനെ വോട്ട് ചെയ്തില്ല എന്ന് വരുത്തി തീർക്കാൻ അവർ വോട്ട് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരയച്ചു കൊടുത്തു. അതിന്റെ തെളിവ് സഹിതം ദല്ലാൽ നന്ദകുമാർ നിങ്ങളെല്ലാവരെയും കാണിച്ചു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്. അതിനു മുമ്പുള്ള ചെക്ക് തട്ടിപ്പ് കേസിനെ കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊന്നും ഞാൻ പറയുന്നില്ല. അതിനേക്കാൾ ഗുരുതരമായ തെറ്റാണ്. എന്നിട്ടോ പാർട്ടി അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്താണ് ഞാൻ ചെയ്ത തെറ്റെന്താണ്? ദീപ്തി മേരി വർഗീസ് ചെയ്ത തെറ്റെന്താണ്? ഞാൻ എപ്പോഴെങ്കിലും റിബലായിട്ട് മത്സരിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടി കാൻഡിഡേറ്റിനെ തോൽപ്പിക്കാനായിട്ട് ഞാൻ അവർക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ ആ പോളിംഗ് ബൂത്തിൽ നിന്ന് മൊബൈലിൽ പകർത്തിയിട്ട് അത് ഞാൻ ഇടതുപക്ഷത്തിന് സഹാവ് പിണറായി വിജയൻ സാറിന് ഞാൻ അയച്ചു കൊടുത്തോ? ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ ഇവിടെയുള്ള സ്ത്രീകളുടെ ശബ്ദമായി മാറി. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഞാൻ CPM-ആയിട്ട് ഗൂഢാലോചന നടത്തിയെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത ഈ പാർട്ടിക്കുണ്ട്, ഇല്ലേ? അപ്പോ നിരാലംബയും വിധവയും ദുർബലയുമായ ഒരു സ്ത്രീയെ ഇവർക്ക് ചവിട്ടി താഴ്ത്തുവാൻ കിട്ടിയ ഈ അവസരം ഇവർ മുതലാക്കി. ദൈവം അവരെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ പാർട്ടി ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നതേ സ്ത്രീകളെല്ലാം അപമാനിച്ചു, അതുകൊണ്ടാണ് പുറത്താക്കുന്നതെന്നൊക്കെയാണ്.
അല്ല, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു ഞാൻ ഏതെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ച് സത്യമല്ലാതെ തെളിവ് സഹിതം ദല്ലാൽ നന്ദകുമാർ കാണിച്ച കാര്യമാണ്. പിന്നെ ഈ പാർട്ടിയിലെ പേയ്മെന്റ് സീറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് തെറ്റാണോ? ഈ യൂത്ത് കോൺഗ്രസിൽ ഒരു വോട്ട് കിട്ടിയ ആള് 10,000 വോട്ടൊന്നല്ലല്ലോ കിട്ടിയത്, സ്വന്തം വോട്ട്. ഇപ്പൊ ഞാനൊരു ഇലക്ഷൻ മത്സരിക്കണം, ഈ ലോകം മുഴുവൻ എന്റെ ശത്രുക്കളാണെങ്കിൽ അധികാരമില്ലാത്ത കാലത്ത് കുറഞ്ഞ പക്ഷം എന്റെ മോന്റെ രണ്ട് കൂട്ടുകാരെങ്കിലും ചെയ്യും വോട്ട്. മോനിവിടെ ഇല്ലെങ്കിൽ 3 വോട്ടെങ്കിലും കിട്ടും.
താങ്കൾ പറഞ്ഞതില്
ഞാൻ പറയാൻ എന്നെ അനുവദിക്കുക പ്ലീസ്, എന്നിട്ട് താങ്കൾക്ക് എന്നോട് ചോദിക്കാം. കാരണം ഇന്നലെ ഒരു ചാനലിനെ അവർ സ്വാധീനിച്ചിട്ട് ആ ചാനലിൽ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. കാരണം അവിടെ VD satheesan അതിന്റെ മാനേജ്മെന്റിനെ വിളിച്ചു, ദയവ് ചെയ്ത് സിമി റോസ്ബെലിന്റെ ഇന്റർവ്യൂ കൊടുക്കല്ലേ എന്ന് കാല് പിടിച്ച് അപേക്ഷിക്കണം. അതിന്റെ മൊബൈലുണ്ട്, മനസ്സിലായോ? എന്തിനാണ് എന്നെ പോലെ ദുർബലയും പാവവും സാധുവുമായ നിരാലംബയായോ വിധവയായ ഒരു സ്ത്രീയെ ഇദ്ദേഹം ഭയപ്പെടുന്നത്? എന്തിനാണ് ഭയപ്പെടുന്നത്? അദ്ദേഹത്തെക്കാൾ ഈ പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ലേ? ഈ പാർട്ടി എന്റേതും കൂടിയല്ലേ? അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടൊരു സ്കൂട്ടർ പോലും ഉണ്ടായിരുന്നില്ല. അത് രമേശ് ജിയോട് ചോദിച്ചാൽ പറയും. ഒരു കൂട്ടുകാരന്റെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ മണി ചെയിൻ തട്ടിപ്പിന് വേണ്ടി ഇറങ്ങി നടന്നൊരു കാലമുണ്ട്. അതിന്റെ തെളിവുകളൊക്കെ ഇപ്പൊ പുറത്തു വിടും. 3000 രൂപ കൊടുത്താൽ 3 മാസം കഴിയുമ്പോ അത് 5000 രൂപയാവും. ആ സ്കൂട്ടർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോ പൈസ കൊടുക്കണമല്ലോ. ജോജോ മനക്കൽ എന്ന് പറഞ്ഞ എന്റെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറക്കരുത്. പിന്നെ DCCയിൽ അദ്ദേഹത്തെ കയറ്റാതിരുന്നിട്ടുണ്ട്. NSUവിന്റെ സെക്രട്ടറി ആയിട്ട് ഒരു ദിവസം മോളിൽ നിന്ന് ഇങ്ങനെ കെട്ടി നൂലിൽ വന്ന് ഈ രാജ്യസഭ വന്ന പോലെ അന്ന് YMCയിലെ സ്വീകരണത്തിന് ഞാനെങ്കിലും വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ മര്യാദ കൊണ്ട് പോയി. അതും മറക്കരുത് സതീശ. പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ AK ആന്റണിയുടെ കൈ അദ്ദേഹം തട്ടിമാറ്റും പ്രസ് കോൺഫറൻസിന്. കാരണം അദ്ദേഹം ഭാവി മുഖ്യമന്ത്രിയാണല്ലോ. UDF convener MM ഹസന്റെ കൈ അദ്ദേഹം പിടിച്ചു മാറ്റും. കാരണം അദ്ദേഹം കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാണല്ലോ. ലോകമാദരിക്കുന്ന ശശി തരൂറിനെ അദ്ദേഹം ഊതി വേർപ്പിച്ച ബലൂണാന്ന് പറയും. അദ്ദേഹത്തിന് ആരെയും പേടിയില്ല. കാരണം രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പോക്കറ്റിലാണല്ലോ. കേരളത്തിലെ ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവായിരുന്ന, ക്ഷമിക്കണം കേട്ടോ, ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ചിരി വരും. രമേശ് പറഞ്ഞിട്ടുണ്ട് എന്റെ സ്വന്തം അനിയനാന്ന്. അദ്ദേഹത്തിന്റെ അത്ര മാർജവത്തോടുകൂടി ഒരു പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയെ വെറും 4 MLA-മാരുടെ പിന്തുണയോടുകൂടി ആട്ടിമറിച്ച് പിറകിൽ നിന്നും മുന്നിൽ നിന്നും കുത്തി മലർത്തി നിലം പരിശാക്കി ആ സ്ഥാനം, ഗുരുവിന്റെ സ്ഥാനം, ജ്യേഷ്ഠന്റെ സ്ഥാനം അത് കൈയടക്കിയത് അതെങ്ങനെയാന്ന് ഈ നാട്ടിലെ ഓരോ കോൺഗ്രസ്സുകാർക്കും അറിയാം. പക്ഷെ ആരും മിണ്ടില്ല, പേടിച്ചിട്ട്. ഇപ്പൊ അദ്ദേഹം മമ്മൂട്ടി എന്താ പറയാ, ബ്രഹ്മ ഗുരുബ്രഹ്മ അല്ലേ, ആ ഫിലിമിന്റെ പേരിപ്പൊ ഞാൻ മറന്നുപോയി. ആ അതെ, അദ്ദേഹം അങ്ങ് ചോര കുടിച്ചു കളയും. അത്രയ്ക്ക് ഭീകരമാണ് അദ്ദേഹത്തിന്റെ പ്രതികാരദാഹം. ആ പ്രതികാരദാഹത്തില് വനിതകളൊന്നും പെടില്ല കേട്ടോ. അദ്ദേഹത്തിന് സ്നേഹമുള്ള വനിതകൾ ആരും പെടില്ല. അത് വേറൊരു കാര്യമാണ്. അതൊക്കെ പയ്യെ പയ്യെ നമുക്ക് പുറത്തേക്ക് വരാം. കാരണം അവരുടെ പെർമിഷനും കൂടി വേണമല്ലോ.
പിന്നെ ഉമ്മൻചാണ്ടി സാറ് ഭരണം കിട്ടുമായിരുന്നു. 14 മാസത്തെ ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണത്തെ അതിരൂക്ഷമായി വിമർശിച്ച് ഇതുപോലെ കൊള്ളക്കാരുടെ അഴിമതിക്കാരുടെ ഭരണം ഇതുപോലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി സാറിനെ ചവിട്ടി അരച്ച് പത്രമാധ്യമങ്ങളിലൂടെ കാര്യവാരി തേച്ച് ഈ ഭരണം കോൺഗ്രസിന് കിട്ടേണ്ടിയിരുന്നൊരു ഭരണം അത് നഷ്ടപ്പെടുത്തിയ മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തോടൊക്കെ ഏറ്റുമുട്ടിയാല് എന്റെ പാവപ്പെട്ട മോൻ എന്നോട് ചോദിച്ചു, അമ്മേ എനിക്ക് എന്റെ അമ്മ മാത്രമേ ഉള്ളൂ എന്ന്. അതുകൊണ്ട് എന്റെ കയ്യിലുള്ള രേഖകളൊക്കെ ഇപ്പൊ ഞാൻ വളരെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക? ചിലപ്പോ കാർ ആക്സിഡന്റ് ആയിരിക്കും. എന്തായാലും അതൊക്കെ നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഞാൻ ഈ പാർട്ടിയിൽ നന്നായി പ്രവർത്തിച്ചു. ഒരു അധികാര സ്ഥാനം എൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ കഴിഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടിയില്ല. എനിക്ക് എൻ്റെ സീനിയേഴ്സായിട്ടുള്ള വനിതകളെല്ലാവരും 5 വർഷം മുമ്പ് തന്നെ പറഞ്ഞു എനിക്ക് ഉചിതമായി, കാരണം ഞാൻ ഭരണഘടനാ പദവിയിലിരുന്നൊരു പോസ്റ്റാണ്. അതാണ് യൂത്ത് കോൺഗ്രസ്സിൽ ഒരു വോട്ട് കിട്ടിയിട്ട് നേതാവായ ആളല്ല. എനിക്ക് കിട്ടുമായിരുന്നു, വലിയ പദവി തരുമായിരുന്നു, അതിനുള്ള അർഹത എനിക്കുണ്ട്. പക്ഷെ ഞാൻ പോയില്ല. ഞാൻ ഭിക്ഷാന്തേഹിയായിട്ട് പോയില്ല. ഞാൻ ഒന്നും കിട്ടിയില്ലെങ്കിലും എൻ്റെ പാർട്ടിയെ ഞാൻ നെഞ്ചോട് ചേർത്തു. അതൊരു തെറ്റാണോ? പിന്നെ അദ്ദേഹം ഇന്ന് ഞാൻ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം കണ്ടില്ല കേട്ടോ. അപ്പൊ കാണാൻ പേടിയാണ്, എന്നെ എപ്പോഴാ തട്ടിക്കളയെന്ന്. എന്റെ മകൻ ഭയന്നിരിക്കുകയാണ്. അമ്മയോട് ഇപ്പൊ TV കാണരുതെന്നാ പറഞ്ഞേക്കണേ. കാരണം ആ പാവ ആയുസെത്താതെ മരിക്കരുതല്ലോ. കാരണം വിദേശത്തുള്ള എൻ്റെ സഹോദരങ്ങളെ ഞാൻ ധിക്കരിച്ച് ഞാൻ ഈ രാജ്യത്തെ സ്നേഹിച്ച് ഞാനിവിടെ നിന്നുപോയ ഒരാളാണ്. സൗഭാഗ്യമായ ഒരു ജീവിതം എല്ലാം ത്യജിച്ച് ഞാൻ നിന്നതാണ് ഈ നാട്ടില്. അപ്പൊ അതിനുള്ള എല്ലാ പ്രതിഫലവും ദൈവം എനിക്ക് തരണം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, PSC അംഗം തന്നു എന്ന് പറഞ്ഞു. എനിക്കിനി എന്താണ് കിട്ടാനുള്ളതെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ എൻ്റെ ബാച്ചിലുള്ള എന്നോടൊപ്പം എൻ്റെ 2013 ബാച്ചിലുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാവൊക്കെ ആയിരുന്നു അദ്ദേഹം. നിങ്ങൾ അത്ര പോപ്പുലർ ആണോ എന്ന് എനിക്കറിയില്ല. അഡ്വക്കേറ്റ് ഹരീന്ദ്രനാഥ്, അദ്ദേഹം KPCCയുടെ ഭാരവാഹിയാണ് നിലവില്. എനിക്ക് തൊട്ട് മുമ്പ് ഒരു വർഷം മുമ്പ് ടെന്യൂർ കഴിഞ്ഞ ബേബിസൺ കൊല്ലത്തുള്ള അദ്ദേഹം KPCC ഭാരവാഹിയാണ്. PSC മെമ്പറായിരുന്ന വിജയലക്ഷ്മി ടീച്ചറെ നിങ്ങൾക്കറിയാമോ? അവർക്ക് പാർലമെന്റിൽ മത്സരിക്കാൻ പാലക്കാട് അവസരം കൊടുത്തു. അവരെ KPCC general secretary ആക്കി. അപ്പോ PSC മെമ്പറായ ചില ആളുകളെയൊക്കെ സഹായിക്കാം. Simi Rosebell John PSC മെമ്പറായതൊരു വലിയ തെറ്റാണോ? ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചില്ല എറണാകുളത്ത്. യൂത്ത് കോൺഗ്രസിലെ Simi Rosebell John 25 വയസ്സിൽ പാർലമെന്റിലെത്തുന്നു പേടിച്ചിട്ട് അവര് മത്സരിപ്പിച്ചില്ലേ?
ആന്റണി ഐസക് സാറ് മത്സരിപ്പിച്ചില്ലേ? അതിനുശേഷം ഹൈബീഡന്റെ പിതാവ് MLA ആണ്. അദ്ദേഹത്തെ പിടിച്ച് MP-യുടെ കുപ്പായം ഇടിപ്പിച്ചില്ലേ? പാവം സിമി റോസ്ബെൽ പാർലമെന്റിന്റെ അവിടെ എങ്ങാനും എത്തിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അദ്ദേഹം മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ മകന് പ്രായപൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല, മത്സരിക്കാനുള്ള പ്രായമായിട്ടുണ്ടായിരുന്നില്ല. അതിനിവര് ഖദർ ഉടുപ്പിച്ച ഒരാളെ കൊണ്ടുവന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവോ ആ പേര്? എഡ്വേർഡ് എടേഴത്ത് ഇല്ലേ? എഡ്വേർഡ് എടേഴത്ത്. നിങ്ങളൊക്കെ അതൊക്കെ ഓർക്കുന്നുണ്ടോ ചരിത്രം? എല്ലാവരും 8 നിലയിൽ ഇവര് പൊട്ടിച്ച്, 8 നിലയിൽ. കാരണം എന്താ അറിയോ, ഞാൻ റെക്കോർഡ് മെജോറിറ്റിയിലാണ് കൊച്ചിൻ കോർപ്പറേഷന്റെ 28 ഡിവിഷനിലും ആ റെക്കോർഡ് ഇന്നും ബ്രേക്ക് ചെയ്തിട്ടില്ല. ഫെമീന 1991 മെയ് മാസത്തെ ഫെമീനയിൽ അതുണ്ട്. പത്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടു, പക്ഷെ ഫെമീനയിലുണ്ട്. അപ്പൊ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളെ സൂക്ഷിക്കണമല്ലോ. പ്രത്യേകിച്ച് സോണിയാജിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണല്ലോ. അപ്പോ വെട്ടി നിരത്തി. ഒന്നും ഞാൻ വേണ്ടിയിട്ടില്ല. ഞാൻ പാർട്ടിയെ സ്നേഹിച്ചു, എൻ്റെ അമ്മയെ നോക്കി, എൻ്റെ കുഞ്ഞ്, പാവം കുഞ്ഞ്, അച്ഛൻ മരിക്കുമ്പോ 11 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ കൈ പിടിച്ചിട്ട് ഉമ്മൻചാണ്ടി സാറ് രമേശ് ചെന്നിത്തലയും പറഞ്ഞു, അമ്മയെ ഞങ്ങൾ കൈവിടില്ല എന്ന്. ഈ മുറ്റത്താണ് അവർ പറഞ്ഞത്. VM Sudheeran sir പറഞ്ഞു, KC Venugopal പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഒരു നല്ല നേതൃത്വം ഇവിടെ ഉണ്ടായിരുന്നു, കഴിവും മെറിറ്റുമുള്ളൊരു നേതൃത്വം. അവരുള്ളപ്പോ ലതികാ സുഭാഷ് പാർട്ടി വിട്ടു പോകേണ്ടി വന്നില്ല. തലമുണ്ടനം ചെയ്യേണ്ടി വന്നത് അവർക്ക് ജയിക്കാവുന്നൊരു സീറ്റ് കൊടുക്കാതിരുന്നത് കൊണ്ടാണ്. റോസക്കുട്ടി ടീച്ചർ അവരുള്ളപ്പോഴാണ് വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയത്. ലതിക സുഭാഷ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയത് അവരുള്ളപ്പോഴാണ്. ഷാഹിദ കമാല് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് വെൽഫെയർ ബോർഡ് മെമ്പറുമായത് ഈ ഉമ്മൻചാണ്ടി സാറും രമേശുമുള്ള കാലഘട്ടത്തിലാണ്.
ചേച്ചി, ഒരു സംശയം.
ഞാൻ പറഞ്ഞു തീരട്ടെ, ദയവ് ചെയ്ത്. ഇന്നിപ്പോ സതീശൻ എന്ന മഹത് വ്യക്തിയുടെ അല്ലല്ലല്ല, ഇത് ലൈവാണ്, ഇത് കേരളത്തിലുള്ള എല്ലാവരും അറിയണം.
ചേച്ചി നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ തന്നെ.
നിങ്ങൾ ഇന്ന് നിങ്ങളുടെ മീഡിയ ശ്രദ്ധ, നിങ്ങളുടെ മീഡിയനെ ബ്ലോക്ക് ചെയ്ത ആൾക്കാരാണ്.
അല്ല, ഇത് ചേച്ചി നേരത്തെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നത്.
അയ്യോ, അവരെയൊക്കെ നിങ്ങൾ പേടിക്കണം. എന്റെ ഇന്റർവ്യൂ കൊടുക്കാതിരിക്കാൻ വേണ്ടി ആ പാവ അപർണേനെ വരെ മാനേജ്മെന്റ് പേടിപ്പിച്ചു കളഞ്ഞ്. എന്റെ ഒരു ഇന്റർവ്യൂ എടുത്തതിന് അപർണയ്ക്ക് വല്ല കാരണം കാണിക്കാൻ നോട്ടീസ് വരുമോന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് ശക്തിമാനാണ് അദ്ദേഹം, അത്രയ്ക്ക് ശക്തി. എന്തിനാണ് എന്നെ പോലൊരു ദുർബലയെ പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത്?
ചേച്ചി, ഒരു ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ചേച്ചി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചൊരു ആരോപണം, അതായത് കോൺഗ്രസിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് അല്ല വേണ്ട, അല്ലെങ്കിൽ നേതാക്കളോട് അടുപ്പമുള്ള സ്ത്രീകൾക്ക് മാത്രമാണ്, വനിതകൾക്ക് മാത്രമാണ് സ്ഥാനമാനങ്ങൾ കിട്ടുന്നതെന്ന് പറഞ്ഞു.
ഞാൻ കാസ്റ്റിംഗ് കൗച്ച് എന്ന ഒരു വേർഡൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അല്ല,
അതൊരു പക്ഷേ എല്ലാ വനിതകളെയും അപമാനിക്കുന്നൊരു സ്റ്റേറ്റ്മെന്റ്.
ഞാൻ എല്ലാ വനിതകളുടെയും പറഞ്ഞോ? ഞാൻ രണ്ട് വനിതകളുടെ പേര് മാത്രമാണ് പറഞ്ഞത്. രണ്ട് വനിതകൾ, നിങ്ങൾ കള്ളം പറയരുത്. രണ്ടേ രണ്ട് വനിത, അർഹതയില്ലാത്ത സ്ഥാനമാനങ്ങൾ നേടിയ രണ്ടേ രണ്ട് വനിത. ഇന്നിപ്പോ മലപ്പുറത്തുനിന്ന് ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, മലപ്പുറത്തുനിന്നൊരു യൂത്ത് കോൺഗ്രസിന്റെ, എന്റെ ബാച്ചിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു. ഇപ്പൊ ഒരു മഹിളാ കോൺഗ്രസിൽ ഇവർക്ക് അക്കോമഡേഷൻ കൊടുത്തിട്ടില്ല, കാരണം അവർ ഇവർക്ക് പ്രിയപ്പെട്ടതല്ല. അവർ പറഞ്ഞു ജമീല, ആലിപ്പറ്റ ജമീല, അവര് അവിടെ മുനിസിപ്പാലിറ്റിയിൽ എന്തോ ജയിച്ചിട്ടുണ്ട്, അവരെ KPCC general secretary ആക്കാനുള്ള യോഗ്യത എന്താന്ന് KPCC പ്രസിഡന്റിനോടൊന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു. എനിക്കറിയില്ല ആ യോഗ്യത എന്താന്ന്, അത് നിങ്ങളൊന്ന് അന്വേഷിക്കണം കേട്ടോ. ഇപ്പൊ എന്നോട് ചോദിച്ചതാ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് KSU ആണോ, യൂത്ത് കോൺഗ്രസ് ആണോ, മഹിളാ കോൺഗ്രസ് ആണോ, എന്താണെന്നൊന്ന് ചോദിക്കണം കേട്ടോ. മലപ്പുറത്തെ പ്രമുഖയായ നേതാവാ.
അല്ല ചേച്ചി, സ്പെസിഫിക് ആയിട്ട് നമുക്ക് കാര്യം പറയാം.
കാര്യങ്ങളിലേക്ക് കടക്കാം, വൈകാരികമാവാതെ.
ഇപ്പൊ മാഡത്തെ സംഘടനയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി.
അതാ,
സ്വാഭാവികമായിട്ടും മാഡം കുറച്ച് തെളിവുണ്ടെന്ന്
ചേച്ചി കുറച്ച് ഇങ്ങോട്ട് നിൽക്കുക.
അതല്ലേ ചെയ്യാൻ പറ്റൂ, അതല്ലേ ചെയ്യാൻ പറ്റൂ.
ചേച്ചി കുറച്ച് സെന്ററിലോട്ട് വരുമോ? സെന്ററിലോട്ട് വരുമോ? സെന്ററിലോട്ട് വരുമോ?
അല്ല, മാഡം കുറച്ച് തെളിവുകളുണ്ടെന്ന് പറയുന്നുണ്ട്.
ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി എന്നുള്ളത്
എന്തോ?
മാഡം പറയുന്നുണ്ട് കുറച്ച് തെളിവുകളുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ,
ആ കാര്യങ്ങൾ ഇനി വെളിപ്പെടുത്തിക്കൂടെ?
അത് അവരെ ഇരയുടെ പെർമിഷനും കൂടി വേണമല്ലോ. എനിക്ക് എന്റെ ഇഷ്ടത്തിനല്ലല്ലോ, എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ.
ചേച്ചി, ഇങ്ങനെ ഇപ്പൊ ഒരു ആരോപണം പറയുമ്പോൾ എല്ലാ സ്ത്രീകളെയും സംശയം വരുമല്ലോ.
ഇല്ല, ഞാൻ എല്ലാ സ്ത്രീകളെയും പറ്റി പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പൊ ഞാൻ മൂന്നാമതൊരു ഇത് പറഞ്ഞത്, അതും അതിന്റെ കറക്റ്റ് ഒരു KSU നേതാവായിരുന്നോ യൂത്ത് കോൺഗ്രസിന്റെ, അതൊന്ന് അന്വേഷിക്കാതെയാണ്. അല്ല, ഞാൻ കേട്ടറിവ് വെച്ച് പറഞ്ഞ കേട്ടോ, തെറ്റാണെങ്കിലും ക്ഷമിക്കണേ.
ഇപ്പൊ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കിയിരിക്കണം, അടുത്ത നടപടി എന്താ?
ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്. ഞാൻ ഇവര് പുറത്താക്കിയത് എന്റെ കുറ്റത്തിലല്ലല്ലോ, അവര് ചെയ്ത കുറ്റത്തിനാണല്ലോ, ഇല്ലേ? കാരണം ഇവര് ഈ കോൺഗ്രസിന്റെ UDFന്റെ കാൻഡിഡേറ്റിനെ തോപ്പിച്ച തെളിവുകൾ സഹിതം ആളുകൾ വന്നിട്ട് അവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യും, കുറ്റം ആരോപിച്ച ആളുകളെ പുറത്താക്കുകയും ചെയ്യാന്ന് പറയുമ്പോ എന്നെ അത്
ഏഴ് വനിതകളാണ്,
കോൺഗ്രസ് തന്നിരിക്കുന്ന സൗഭാഗ്യങ്ങളെല്ലാം അനുഭവിച്ച ആളാണ് താങ്കളെന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, അതിനേക്കാൾ കൂടുതൽ സൗഭാഗ്യം അനുഭവിച്ച ആളുകൾ ഇപ്പൊ ഭാരവാഹികളായിട്ട് എന്റെ കൂടെ PSCയിലുള്ള ആളുകൾ ഭാരവാഹികളായിട്ടുണ്ട്. എന്നെ എന്താ പാർലമെന്റിൽ വിട്ടോ, അസംബ്ലിയിൽ വിട്ടോ, അല്ലെങ്കിൽ ഹൈബിയെ പോലെ അസംബ്ലിയും പാർലമെന്റും ഒരുമിച്ച് തന്നോ, 2 തവണ MLA ആക്കിയോ, ഹൈബിയെ പോലെ MLA pension വാങ്ങിക്കുന്നുണ്ടോ, തോമസ് മാഷിനെ പോലെ MLA പെൻഷനും കേന്ദ്രമന്ത്രിയായിരുന്നു. ഇങ്ങനെ എത്രയോ പോസ്റ്റ് എത്രയോ പേരായി. എന്റെ കൂടെ ഉണ്ടായിരുന്ന KC Venugopal കേന്ദ്രമന്ത്രിയായില്ലേ?
എത്ര നേരം
അപ്പൊ എത്രയോ ആളുകൾ എന്തെല്ലാം പോസ്റ്റിലിരുന്നു.
ഈ കൈവശമുള്ള തെളിവുകൾ കേന്ദ്ര നേതൃത്വം ശ്രദ്ധയിൽപ്പെടുത്തുമോ?
ആ, അപ്പൊ ഇനി
അതിന്റെ സമയം വരുമ്പോ,
7 വനിതകളാണ് നിങ്ങൾക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് നിങ്ങൾ രണ്ടുപേർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചതെന്ന് പറയുന്നത്. പക്ഷേ 7 പേര് പരാതി കൊടുക്കണം.
അതിപ്പോ അധികാരമുള്ളവരുടെ കൂടെ ആളുകൾ നിൽക്കുമല്ലോ, സ്വാഭാവികമല്ലേ. ഈ ജബി മെത്ര ഞാൻ പറഞ്ഞില്ലേ, ഒരു വോട്ട് കൊടുത്ത ആളുകൾ ഇപ്പൊ പുറകെ നിന്ന് സിന്ദാബാദ് വിളിക്കണം. അതാണ് അധികാരത്തിന്റെ ഒരു മാന്ത്രിക വലയം. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് കൂടെ നിൽക്കുന്നു. അയ്യോ, അപ്പൊ ഇതല്ല ഇതിന്റെ അപ്പുറത്ത് നടക്കും.
അടുത്ത കാലത്തൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി മറ്റു പാർട്ടികളൊക്കെ അക്കോമഡേഷൻ നേടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരം ഒരു താല്പര്യമൊക്കെ ഉണ്ടോ? അല്ലെങ്കിൽ അവിടെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോകാൻ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, എനിക്ക് പോകാനായിരുന്നു. ഞാൻ 5 വർഷം മുമ്പേ പോവായിരുന്നു. എന്റെ 5 വയസ്സ് നഷ്ടപ്പെടുത്തുണ്ടായിരുന്നു. കാരണം ഞാൻ ഭരണഘടനാ പദവി തന്നെ ഇരുന്നാണല്ലോ. എന്റെ കൂടെ ഇരുന്നവർക്ക് ഇപ്പൊ KPCC അവരുമായിട്ട് എന്നെ അഡ്വൈസ് ചെയ്തതാ. കാരണം ഈ ഇവരുമായിട്ട് നമുക്ക് ചേർന്ന് പോകാൻ വളരെ ബുദ്ധിമുട്ടാണേ. അപ്പൊ അതുകൊണ്ട് അത് പ്രതീക്ഷിക്കേണ്ട. കാരണം പ്രത്യേകിച്ച് ഇപ്പൊ ദീപ്തിയെ പോലെയുള്ള വനിതാ രത്നങ്ങളിങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ നമുക്കൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നേരോടെ നിർഭയം റോട്ടിൽ കൂടി നടന്ന എന്ത് സംഭവിക്കുന്നു പോലും അറിയില്ല.